നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
മന്ത്രി എം ബി രാജേഷിനെ ചട്ടം ഓർമ്മിപ്പിച്ച സ്പീക്കർ എ എൻ ഷംസീർ. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെയായിരുന്നു സ്പീക്കറുടെ ഇടപെടൽ.
മിനിസ്റ്റർ, ഒരു മിനിറ്റ്. ഈ ചെയർ അറിയാതെ ഈൽഡ് ചെയ്താൽ മൈക്കിന് കിട്ടില്ല, അത്രേ പറയുന്നുള്ളൂ.
ഇനി അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഈൽഡ് ചെയ്യൂ.
എല്ലാ അംഗങ്ങൾക്കുള്ളൊരു പൊതു നിർദ്ദേശമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിയല്ല, ടെന്നീസ് കളിയല്ല, ടെന്നീസ് കളിയല്ല.
ഇത് ആ, ഒരു പൊതു താല്പര്യമുള്ള വിഷയം എന്ന നിലയിലാണ് ആ, അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവ് അംഗം ആ, എഴുന്നേറ്റപ്പോൾ ഞാൻ ഈൽഡ് ചെയ്തത്.
അതെ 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 മറന്നു പോകുന്നുണ്ട്, പല അംഗങ്ങളും മറന്നു പോകുന്നുണ്ട്.
സാർ, വളരെ അത് അദ്ദേഹം അത് ആ, അങ്ങ് അങ്ങ് ക്ഷമിക്കണം, ഇനി അങ്ങയുടെ അനുവാദത്തോടെ ഈൽഡ് ചെയ്യും.
അല്ല, ക്ഷമയുടെ പ്രശ്നമില്ല, പൊതുവിൽ എല്ലാവരും പാലിച്ചാൽ മതി.
അപ്പോ അദ്ദേഹം ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അങ്ങ് ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞത് അങ്ങനെ അന്വേഷിച്ചു പോയ ചില ഇതിന്റെ ഉറവിടം ഏഹ്, തേടിപ്പോയി പിടിച്ച ചില കേസുകളാണ്. അതിലൊന്നാണ് ഹൈദരാബാദിലെ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വലിയ ഒരു ശാല, മയക്കുമരുന്ന് നിർമ്മാണശാല ശാല ആ, സ്ഥാപിച്ച് മയക്കുമരുന്ന് ഉൽപാദനം നടത്തി വിദേശത്തേക്ക് വരെ കയറ്റുമതി ചെയ്തത്, കേരളത്തിലേക്കും ഒക്കെ എത്തിച്ചുകൊണ്ടിരുന്ന ഒരു വെങ്കട നരസിംഹരാജു എന്ന് പറയുന്ന ശതകോടീശ്വരനെ, ശതകോടീശ്വരനും സിനിമാ നിർമ്മാതാവും ഒക്കെയാണ്. അയാളെ അറസ്റ്റ് ചെയ്തത് തൃശ്ശൂർ സിറ്റി പോലീസിന്റെ അന്വേഷണത്തിലാണ്. അപ്പോ തൃശ്ശൂർ സിറ്റി പോലീസ്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.